America യുടെ പങ്ക് ഒട്ടും വില കുറച്ച് കാണേണ്ടതില്ല. അതൊക്കെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നുമുണ്ട്. മറുഭാഗത്ത് ന്യായമായ രീതി എന്ന തോതിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു. അതുകൊണ്ട് ഇന്ത്യക്ക് മേലും നികുതി യുദ്ധമെന്ന രീതിയിൽ ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തുന്നു. യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ അതൊക്കെ വേറെയാണ്. ലോകം വെടിമരുന്നിൻ്റെയും റോക്കറ്റുകളുടെയും പിന്നാലെ പറന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യ ഒരു ഗെയിം ചേഞ്ചർ എന്ന് പറയുന്ന രീതിയിൽ വളരെ സൈലൻ്റായി അണിയറയിൽ ഒരു വജ്രായുധം സൂക്ഷിച്ചിരിക്കുന്നത്. ആഗോള രാഷ്ട്രീയത്തിലെ തന്നെ ഓരോ ചലനത്തെയും കൃത്യമായി നിരീക്ഷിക്കുന്നവർ ഇക്കാര്യം നേരത്തെ വിലയിരുത്തിയിരുന്നു. എവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, ഏറ്റവും ഒടുവിൽ നമുക്കറിയാം വെനസ്വേലയിൽ സംഭവിച്ചത് എന്താണ്, ഇറാനിൽ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ്. അവിടെയടക്കം അമേരിക്കയുടെ ഇടപെടൽ, സാമ്രാജ്യത്വ താൽപ്പര്യങ്ങൾ, ഇതൊക്കെ പ്രകടമാണ്. എന്നാൽ ഏകപക്ഷീയമായ ലോക പോലീസ് കളിക്കുന്ന അമേരിക്കയുടെ അന്ത്യം കുറിക്കാൻ, ആധിപത്യത്തിന് ചെക്ക് വയ്ക്കാൻ ഇന്ത്യക്ക് ശേഷിയുണ്ട്. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞ DRDO വികസിപ്പിച്ചെടുത്ത ഇലക്ട്രോ മാഗ്നറ്റിക് റെയിൽ ഗൺ എന്ന് പറയുന്നത്. സാധാരണഗതിയിലുള്ള ഒരു ആയുധമായി അതിനെ നോക്കി കാണണ്ട. അമേരിക്കയുടെ അഹന്തയ്ക്കും അവരുടെ ആധിപത്യ സ്വഭാവത്തിനും എന്തും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യത്തിനുമുള്ള കരുത്തുറ്റ മറുപടി കൂടിയാണ് ഭാരതം നൽകുന്നത്. ഇനി അമേരിക്കയെ സംബന്ധിച്ച് ആയുധ മാർക്കറ്റിലെ വമ്പനാണല്ലോ. അതുകൊണ്ട് ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ മിസൈലുകളുടെ ഹിറ്റ് റേറ്റ് എന്താണ് അത് പരിശോധിക്കുക. DRDO വികസിപ്പിച്ചെടുക്കുന്നതും പരീക്ഷിക്കുന്നതുമായിട്ടുള്ള മിസൈലുകളുടെ ആക്യുറസി, അവരുടെ കാര്യക്ഷമത, ഇതൊക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. നമ്മൾ ഓരോ പരീക്ഷണങ്ങളും കേൾക്കുന്നതാണ്. എന്നാൽ അമേരിക്കൻ മിസൈലുകളുടെ ഹിറ്റ് റേറ്റ്, ലക്ഷ്യം കാണാനുള്ള ശേഷി അതീവ ദയനീയമാണ്. 1965 മുതൽ 1972 വരെയുള്ള ഓപ്പറേഷൻ റോളിംഗ് തണ്ടർ സമയത്ത് ലോകത്തെ ഞെട്ടിക്കുമെന്ന് കരുതിയ മിസൈലുകളായിരുന്നു America പുറത്തിറക്കിയത്. AIM-7 sparrow മിസൈലുകൾ അത് 100% വിജയത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷ അമേരിക്കൻ സൈനികർക്ക് പോലും ഉണ്ടായിരുന്നു. പക്ഷേ വെറും 8% വിജയമാണ് നേടിയത്. അതായത് 100 മിസൈലുകളിൽ 8 എണ്ണം മാത്രം ലക്ഷ്യം കാണുന്നു. ഏറെ കൗതുകകരമായിട്ടുള്ള കാര്യം, അമേരിക്കൻ ശാസ്ത്രജ്ഞർ അതിന് 70% കാര്യക്ഷമത, ലക്ഷ്യസ്ഥാനം ഭേദിക്കാനുള്ള കരുത്ത് പ്രവചിച്ചിരുന്നു. അതുപോലെ പിന്നീടുണ്ടായ AIM-9 അവയ്ക്ക് 65% വിജയമാണ്. നേരത്തെ പോലെ 71% പോയില്ല, ഒരു 5% കുറച്ച് 65-66% എത്തിയെങ്കിൽ പോലും മറ്റതിൽ നിന്നും ഏറെ മെച്ചപ്പെട്ടു എന്ന് പറയാം. കേവലം 15% ഒതുങ്ങി നിൽക്കേണ്ട അവസ്ഥയുണ്ടായി. വിയറ്റ്നാം യുദ്ധസമയത്ത് അമേരിക്കൻ പൈലറ്റുമാർ തൊടുത്തുവിട്ട 612 സ്പാരോ മിസൈലുകളിൽ കേവലം 59 എണ്ണം മാത്രമേ ലക്ഷ്യം കണ്ടിട്ടുള്ളൂ. ബാക്കി 553 മിസൈലുകളും വെറും ദീപാവലിക്ക് വാങ്ങുന്ന പടക്കോപ്പുകളായി, പടക്കങ്ങളായി മാറുകയാണ് ചെയ്തത്. എന്തായിരുന്നാലും ഇതിപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇറാഖ്, കൊസോവോ, സിറിയ തുടങ്ങി ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ള സംഘർഷങ്ങളിലൊക്കെ തന്നെ AIM-120 AMRAAM മിസൈലുകൾ 16ഓളം സവിശേഷ നേട്ടങ്ങൾ കൈവരിച്ചുവെന്ന് പറയുന്നെങ്കിൽ പോലും ഇന്നും അതിൽ നഷ്ടപ്പെട്ടു പോയവ എത്രയെന്ന കണക്ക് America പുറത്തുവിടാൻ ജാള്യപ്പെടുകയാണ്. ഇവിടെയാണ് റഷ്യയുടെ പ്രതിരോധ തന്ത്രങ്ങളടക്കം മറുഭാഗത്ത് പ്രസക്തമാകുന്നത്. അമേരിക്കൻ മിസൈലുകളെയൊക്കെ വെറും നോക്കുകുത്തിയാക്കിയാണ് റഷ്യൻ വിമാനങ്ങൾ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ലോകോത്തര മാതൃകയിലേക്ക് വളർന്നു വന്നത്. റഷ്യയുമായി സഹകരിച്ച് തന്നെയാണ് ഇന്ത്യയും ബ്രഹ്മോസ് അടക്കം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതും ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. അലൂമിനിയം സ്ട്രിപ്പുകളും മെറ്റൽലെസ് ചെയ്തിട്ടുള്ള ഗ്ലാസ് ഫൈബറുകളും ഉപയോഗിച്ചുള്ള ചാഫ് വിതരണം ചെയ്ത റഡാർ സ്ക്രീനുകളിൽ ലക്ഷക്കണക്കിന് വ്യാജ ലക്ഷ്യങ്ങൾ സൃഷ്ടിക്കാൻ റഷ്യയുടെ പോർമുനകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി America യെ സംബന്ധിച്ച് ലോകത്തെവിടെയെങ്കിലും അസ്ഥിരത സൃഷ്ടിക്കുക, അസ്വസ്ഥതകൾ ഉണ്ടാക്കുക, സംഘർഷം പുകയ്ക്കുക എന്നാൽ മാത്രമേ അവർക്ക് അവരുടെ കച്ചവടം നടക്കുകയുള്ളൂ. ഡോളറിന്റെ ആധിപത്യം ഉയർത്താനായി സാധിക്കൂ. വെനസ്വേലയിലെ എണ്ണക്കപ്പൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് പിടിച്ചെടുത്തതായാലും, ഖത്തറിലെ അലുദൈ താവളത്തിൽ ഭീതി വിതച്ചുകൊണ്ട് പടക്കോപ്പുകൾ നിർത്തിയായാലും, സനയിൽ ഹൂതികൾക്ക് നേരെയുള്ള ആക്രമണമെന്ന് പറഞ്ഞുകൊണ്ട് യമനിലേക്ക് ആക്രമണം നടത്തിയാലും ഇതൊക്കെ തന്നെ ഒരു ആഗോള യുദ്ധത്തിന്റെ കോപ്പുകൂട്ടലായി. റഷ്യ ഉക്രൈനിൽ പോലും ഉക്രൈനെ ഇത്രയധികം ബാക്കപ്പ് ചെയ്യുന്നതിൻ്റെ കാരണവും ഈ ആയുധ കച്ചവടം തന്നെയാണെന്ന കാര്യം യാഥാർത്ഥ്യമാണ്. ഇവിടെയാണ് ഇന്ത്യയും ലോകശക്തികളെ തന്നെ ഞെട്ടിക്കുന്ന വിദ്യ തദ്ദേശീയമായി തന്നെ വികസിപ്പിച്ചത്. America പരീക്ഷിച്ച് പരാജയപ്പെട്ടതും ഉപേക്ഷിച്ചതുമായിട്ടുള്ള പല മേഖലകളിലേക്കും ഇന്ത്യ ഇന്ന് വെന്നിക്കൊടി പാറിക്കുന്നു. പരമ്പരാഗത യുദ്ധമുറകളെ അടിമുടി മാറ്റിയ സാങ്കേതികവിദ്യ രൂപപ്പെടുത്തിയെടുക്കുന്നു. സാധാരണ തോക്കുകളിലോ പീരങ്കികളിലോ ഒരുണ്ട പുറത്തേക്ക് പോകാൻ വെടിമരുന്ന് കത്തിയാണ് പുറത്തു വരുന്നത്. പക്ഷേ ഇപ്പോൾ നാം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന റെയിൽ ഗണ്ണിൽ വെടിമരുന്നിൻ്റെ ആവശ്യമില്ല. കാന്തിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഇത് പ്രവർത്തിക്കും. നമ്മൾ ലേസർ ആയുധങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഈ വെടിയുണ്ടകളുടെ നഷ്ടം പരിഹരിക്കാൻ ലേസറിലൂടെ സാധിക്കും. സമാനമായി തന്നെയാണ് രണ്ട് മെറ്റൽ റെയിലുകളിലൂടെ ലക്ഷക്കണക്കിന് ആംബിയർ വൈദ്യുതി കടത്തിവിട്ട് അതിശക്തമായ കാന്തിക മണ്ഡലം സൃഷ്ടിച്ച് വെടിമരുന്നിൻ്റെയും തീയുടെയും ആവശ്യമില്ലാതെ ലോറൻസ് ഫോഴ്സ് എന്ന ശാസ്ത്രവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ഈ ഉണ്ടകളെ പുറത്തേക്ക് തെറിപ്പിക്കുന്നത്. ഏകദേശം 11,000 വോൾട്ട് വൈദ്യുതിയും 2.5 മെഗാ ആംബിയർ കറണ്ടും ഉപയോഗിച്ചാണ് ഈ പരീക്ഷണം ഇന്ത്യ പൂർത്തീകരിച്ചത്. America യെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു പരീക്ഷണം, അവർക്ക് പോലും വിജയിച്ചു കയറാൻ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഈ വിഷയം ഇന്ത്യ വളരെ എളുപ്പത്തിൽ തന്നെ പൂർത്തീകരിച്ചിരിക്കുന്നു. റെയിൽ ഗണ്ണിൻ്റെ വേഗതയടക്കം അവരെ ഭയപ്പെടുത്തുന്നു. സെക്കൻഡിൽ ഏകദേശം 2000 മീറ്റർ വേഗതയിൽ, ശബ്ദത്തിനേക്കാൾ 6 ഇരട്ടി വേഗതയിൽ ഇതിന് സഞ്ചരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. America യ്ക്ക് തന്നെ ഭയപ്പാടുണ്ടാക്കുന്നതും ഈ ഒരു വിഷയമാണ്. ഇത്രയും വലിയ വേഗത ഉള്ളതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ ബോംബ് നിറയ്ക്കേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. സാധാരണ ഒരു ഇരുമ്പ് കഷ്ണം ഈ വേഗതയിൽ പോയി ഇടിച്ചാൽ ഉണ്ടാകുന്ന ആഘാതം പോലും ബോംബ് പൊട്ടിത്തെറിക്കുന്നതിന് പോലെ തന്നെ സമാനമായി വലിയൊരു ആഘാതം അവിടെ സൃഷ്ടിക്കും. ശത്രുവിൻ്റെ യുദ്ധക്കപ്പലായിക്കൊള്ളട്ടെ, ടാങ്കറുകളായിക്കോട്ടെ, പ്രതിരോധ സംവിധാനങ്ങളായിക്കോട്ടെ, നിമിഷ നേരം കൊണ്ട് തന്നെ നെഞ്ചു പിളർത്തി തകർത്ത് ബ്രഹ്മോസ് മിസൈലിനെ പോലെ കുതിക്കാൻ ഈ വെടിയുണ്ടകൾക്ക് സാധിക്കും. അങ്ങനെ ഒരു ബ്രഹ്മാസ്ത്രം തന്നെയാണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര സമുദ്രപാതകളിലൊക്കെ തന്നെ America കണ്ണുവച്ചിരിക്കുന്നു. ചൈനയുടെ ഭീഷണി മറുഭാഗത്ത് നിൽക്കുന്നു. ഇതിനെയൊക്കെ തകർക്കാനും ഇവരെയൊക്കെ തന്നെ പ്രതിരോധിക്കാനും സാധാരണ മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ നേരിടുന്നതെങ്കിൽ ഇവിടെ അതല്ലാതെ റെയിൽ ഗൺ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്ക് കരുത്ത് കാട്ടാൻ സാധിക്കും. കോടാനുകോടിയുടെ ലാഭമാണ് ഇതിലൂടെ രാജ്യത്തിന് നേടിയെടുക്കാൻ കഴിയുന്നത്. ഓരോ വെടിയുണ്ടയ്ക്കും ഓരോ മിസൈലിനുമുള്ള മൂല്യം എത്ര എന്നുള്ളത് കണക്ക് കൂട്ടിയാൽ മാത്രം മതി അത് മനസ്സിലാക്കാൻ. റെയിൽ ഗണ്ണിൻ്റെ പ്രൊജക്ടൈലുകൾ വെറും ലോഹ കഷ്ണങ്ങളായതുകൊണ്ട് നിർമ്മാണ ചെലവ് കുറവാണ്. മിസൈലാകട്ടെ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ വൻ കപ്പലുകളിൽ അപകടകാരികളായിട്ടുള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കേണ്ടി വരുന്നത് പോലും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്ന പീരങ്കികൾക്ക് ഏതെങ്കിലും തരത്തിൽ ആഘാതമുണ്ടായാൽ നമ്മുടെ കപ്പൽ തന്നെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് അവയെ പൂർണ്ണമായി ഒഴിവാക്കി ഇത്തരം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നമുക്ക് തന്നെ ഭീഷണിയില്ലാതെ നമുക്ക് ശത്രുവിനെ നേരിടാൻ കഴിയുന്ന അത്യാധുനിക ആയുധമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ഇന്ത്യയുടെ സൈനിക ശക്തിയെ, കര വ്യോമ നാവികസേനയെ പതിന്മടങ്ങ് കരുത്തോടെ ഇത് മുന്നോട്ട് നയിക്കും. ഒരു സുരക്ഷാ കവചമായി ഈ സാങ്കേതിക വിദ്യ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. സൈനിക താവളങ്ങളെക്കാൾ പ്രസക്തി നയതന്ത്രത്തിന് നൽകുന്ന രാജ്യമായ ഇന്ത്യ വലിയൊരു കരുത്ത് തന്നെയാണ് ഇത്തരത്തിൽ വികസിപ്പിച്ചിരിക്കുന്നത്. ലോകശക്തികൾക്ക്, ലോക പോലീസിന് കനത്ത താക്കീതും ഇതിലൂടെ നൽകിയിരിക്കുന്നു.
Malayalivartha Plus. Like, share and subscribe.